ഉദിനൂർ മഹാത്മാ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനവുമായി ബന്ധപ്പെട്ട "ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം" എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. യുപി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ കാസർഗോഡ് ജില്ലാതല ക്വിസ് മത്സരത്തിൽ നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി അശ്വിൻ രാജ് ഒന്നാം സ്ഥാനവും നീലേശ്വരം സെന്റ് ആൻസ് എയുപി സ്കൂളിലെ ഹരിഗോവിന്ദ് രണ്ടാം സ്ഥാനവും ഉദിനൂർ സെൻട്രൽ എയുപി സ്കൂളിലെ ആരാധ്യ നായർ മൂന്നാം സ്ഥാനവും നേടി. ഉദിനൂർ സെൻട്രൽ എയുപി സ്കൂളിൽ നടന്ന ക്വിസ് മത്സരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 45-ഓളം കുട്ടികൾ പങ്കെടുത്തു. പടന്ന ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P V Anilkumar, Mahatma palliative society secretary V V Anilkumar, president K V Jatheendran, K Rajesh master എന്നിവർ നേതൃത്വം നൽകി. വിജയികൾക്ക് ഉമ്മൻചാണ്ടി സ്മാരക ക്യാഷ് അവാർഡും ട്രോഫിയും സമ്മാനിച്ചു. ക്വിസ് മത്സരത്തിന് സുജിത്ത് മാണിയാട്ട് നേതൃത്വം നൽകി. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും മഹാത്മജിയുടെ ആത്മകഥ ഉപഹാരമായി നൽകി.